രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ ലിസൺ ടു സൈലൻസ് ചിത്രപ്രദർശനത്തിൽ നിയമവിദ്യാർത്ഥിയും വീട്ടമ്മയും വരച്ച ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നു നിയമവിദ്യാർത്ഥിനിയും വീട്ടമ്മയും വരച്ച ചിത്രങ്ങൾ വേറിട്ട കാഴ്ചയേകുന്നു നിയമവിദ്യാർത്ഥി ജൂലിയ രാജേഷും വീട്ടമ്മയായ ഇജി ഷിൻഡാറയും വരച്ച ചിത്രങ്ങളാണ് ഫോർട്ട് ഉച്ചി ലോട്ടൺ എക്സിബിഷൻ ഹാളിൽ പ്രദർശനത്തിനുള്ളത് ലിസൻ ടു സൈലൻസ് എന്ന പേരിലാണ് ചിത്രപ്രദർശനം പത്തനംതിട്ട കുളത്തൂർ മൊഴി സ്വദേശിനിയാണ് ജൂലിയ ചെറുപ്പം മുതൽ ചിത്രരചന നടത്തുന്ന ജൂലിയ ആറുമാസം മുമ്പാണ് പ്രദർശനങ്ങളിൽ സജീവമായത് ഇതിനോടകം മാഹി ആലപ്പുഴ എന്നിവിടങ്ങളിൽ നടന്ന പ്രദർശനത്തിൽ ജൂലിയയുടെ ചിത്രങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു മ്യൂറൽ പെയിന്റിംഗിന് അവസരം കിട്ടിയായിരുന്നു ചങ്ങനാശ്ശേരി റവന്യൂ ടവർ അവിടെ ആയിട്ട് അങ്ങനെ അത് ചെയ്തിട്ടുണ്ട് പിന്നെ കൊച്ചു ക്ലാസ് തൊട്ട് ഡ്രോയിങ് ക്ലാസ്സിനൊക്കെ പോകും പിന്നെ പടമലയിലേക്കായിട്ട് തിരിഞ്ഞത് ഇപ്പൊ ഇങ്ങനെ എക്സിബിഷൻ മാഹീല് ആലപ്പുഴ പിന്നെ ഇവിടെ ആയിരുന്നു മൂന്നാമത്തെ പ്രദർശനമാണ് ഫോട്ടോ ചീലത് ഇത്രയേദന പ്രൊഫഷനാക്കി മാറ്റണമെന്നാണ് ആഗ്രഹമെന്ന് ജൂലിയ പറഞ്ഞു ഏറ്റുപാനൂർ സി എസ് ഐ കോളേജിൽ നിയമ വിദ്യാർത്ഥിനിയാണ് ജൂലിയ ജൂലിയയുടെ അച്ഛൻ രാജേഷ് ജോണും അമ്മ ജെറോംസ് ജയിംസും അധ്യാപകരാണ് അമ്മ ജെറോസ് വരച്ച ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട് നൃത്തം എഴുത്ത് എന്നീ മേഖലകളിലും സജീവമായ ജൂലിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നൃത്തത്തിന് ഏകരേഡ് നേടിയിരുന്നു വീട്ടമ്മയായ ഷിൻഡാറയുടെ ചിത്രങ്ങളും ശ്രദ്ധേയമാണ് മരട് സ്വദേശിനി ഷിൻഡാറക്ക് ചെറുപ്പത്തിൽ തന്നെ ചിത്രരചനയോട് താല്പര്യമുണ്ടായെങ്കിലും പഠിക്കാൻ കഴിഞ്ഞില്ല ലോക അധ്യാപികയായ ഷിൻഡാറ ചിത്രങ്ങൾ വരക്കുമായിരുന്നെങ്കിലും പ്രദർശനങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല ഒരു വർഷം മുമ്പാണ് ആദ്യമായി ഷിൻഡാറയുടെ ചിത്രങ്ങൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത് ചിത്രകാരനായ ശ്രീകാന്താണ് ഷിൻഡാറയുടെ ചിത്രങ്ങൾ കണ്ട് താല്പര്യം തോന്നി പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്

അക്രിലിക് അക്രീലിക്കാണ് ഷിൻഡറയുടെ പ്രധാന മാധ്യമം പ്രകൃതിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോടാണ് താൽപര്യം ഭർത്താവും കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറുമായ യഹുലദാസും മക്കളായ അർച്ചന മാധവ് എന്നിവരും പൂർണ്ണ പിന്തുണയുമായി ഫോർട്ട് കൊച്ചി